ബാലസംഘം രൂപീകരണത്തിന്റെ 85-ാം വാർഷിക ദിനം വാടാനപ്പള്ളി ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
Library council secretary K A Viswambharan ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം സെക്രട്ടറി നിഹിര അധ്യക്ഷത വഹിച്ചു. T N Udayakumar, Suryasree P S, Suresh Madathil, Shanti Basi, C M Nisar, V A Shajuddin, K K Anilkumar, Beena Shelly, Sudha Devi, Baby Ratheesh, M P Bhaskaran, V R Shijith, Sreekala Devanand, Shaija Udayakumar, Sheela Soman, Krishnasree എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരു പുതിയ രീതി, കുട്ടികൾക്കിടയിൽ ഒരു പുതിയ വിദ്യാഭ്യാസ രീതി അവതരിപ്പിച്ചുകൊണ്ട് കുട്ടികളെ നന്നായി പഠിക്കാനും നന്നായി കളിക്കാനും നല്ല പൗരന്മാരായി വളരാനും പിന്നെ ആഹ്വാനം നൽകിക്കൊണ്ടാണ് നമ്മുടെ ബാലസംഘത്തിന്റെ പ്രവർത്തനം ഇവിടെ നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.